മുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് ഇത്രയും lipstick കിട്ടിയിട്ട് ഇനി ഗ്ലാസ്സിൽ പറ്റരുത് എന്ന് പറയുന്നത് മോശമല്ലേ? അങ്ങനെ പോയിട്ടൊന്നുമില്ല. ആ കൊള്ളാം. ഗ്ലാസ്സിൽ ഇതാ ഇത്രയേ പറ്റിയിട്ടുള്ളൂ, കാണാമോ?
Hi guys, welcome back to my channel. ഇന്ന് നമ്മൾ ബ്ലൂ ഹെവൻ്റെ matte love long lasting hydrating mini ലിപ്സ്റ്റിക്കിൻ്റെ review ആണ് കേട്ടോ നോക്കാനായിട്ട് പോകുന്നത്. പത്ത് ഷെയ്ഡ്സ് വരുന്നുണ്ട്. രണ്ട് ഇതുപോലുള്ള കുഞ്ഞു ട്യൂബ്സിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പാക്കിംഗ് അടിപൊളിയാണ് കേട്ടോ. ക്ലിയർ ആയിട്ടുള്ള അക്രിലിക് ബോക്സിലാണ് ഇത് വരുന്നത്. നമുക്ക് ട്രാവലൊക്കെ ചെയ്യുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ബോക്സാണ് കേട്ടോ. ഇതുപോലെ പത്ത് ഷെയ്ഡ്സ് ആണ്. ഇത് വെളിയിൽ വെച്ച് ഞാൻ എടുത്തതാണ്. പിന്നെ നമ്മുടെ റൂമിലുള്ള ലൈറ്റിലെടുത്തതാണ് കേട്ടോ. ഇത്രയും ഷെയ്ഡ്സാണുള്ളത്. ഓരോ ഷെയ്ഡ്സും ഞാൻ ഇട്ടിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് വാങ്ങിക്കണോ വേണ്ടേന്നുള്ളത് ഇത് കണ്ടിട്ട് തീരുമാനിക്കാമല്ലോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഫസ്റ്റ് ഞാൻ ആലോചിക്കായിരുന്നേ, ഇതെല്ലാം ഒരേപോലെ തന്നെ ഇരിക്കുമോ? കാരണം കുറേ വീഡിയോസൊക്കെ നമ്മൾ അല്ലെങ്കിൽ amazon ഇലൊക്കെ നോക്കുന്ന സമയത്തും എല്ലാം ഒരു കളറ് പോലൊക്കെ നമുക്ക് തോന്നാം. പക്ഷേ എങ്കിൽ ലിപ്സിലിട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. എല്ലാ ഷെയ്ഡ്സും നല്ലതാണ്. എനിക്കിതിനകത്ത് ചേരാത്തതായിട്ട് ഒന്നോ രണ്ടോ ഷെയ്ഡ് അത്രേ തോന്നിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ എനിക്ക് നന്നായിട്ട് സ്യൂട്ടാവുന്ന പോലെ തോന്നിയിട്ടുള്ളത്. അപ്പം ഇത് ഞാൻ amazon ഇൽ നിന്നായിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ വാങ്ങുമ്പോൾ ഇതിൻ്റെ പ്രൈസ് മുന്നൂറ്റി പതിനഞ്ചായിരുന്നു. ചില സമയത്ത് മുന്നൂറ്റി പത്തൊമ്പത് അങ്ങനെ ഓരോ ഇങ്ങനെ റേറ്റ് മാറി മാറി വരുന്നുണ്ട്. ഇതിൻ്റെ ബോക്സിൽ എഴുതിയേക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്കൊരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് അത്രയും രൂപയ്ക്കൊക്കെ ഓഫറിൽ കിട്ടും. അപ്പോൾ എന്തായാലും ഇങ്ങനെ നമ്മുടെ ഷെയ്ഡ് ഏതാണെന്ന് അറിയാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഡൗട്ടായിട്ട് നിൽക്കുന്നവർക്ക് ഈ ഒരു ബോക്സ് ഉറപ്പായിട്ടും വാങ്ങിക്കാം. ഇതിലേതെങ്കിലുമൊക്കെ ഷെയ്ഡ് നമുക്ക് മാച്ച് ആവുമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. പക്ഷേങ്കിൽ എനിക്ക് കൂടുതലും നന്നായിട്ട് മാച്ച് ചെയ്യുന്നതെന്ന് തന്നെ തോന്നിയത്. പിന്നെ നമ്മൾ മേക്കപ്പിലൊക്കെ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ, ഇപ്പം ആരും ബിഗിനേഴ്സ് കാണത്തില്ല, പക്ഷേ എനിക്കൊക്കെ എന്ന് വെച്ചാൽ മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടമാണെങ്കിലും എനിക്ക് ചേരുന്ന ഷെയ്ഡ് ഏതാ അതൊക്കെ ഭയങ്കര ഡൗട്ടാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ആകപ്പാടെ ഒരു രണ്ടോ മൂന്നോ lipstick കാണും. അതിൽ ഒന്നും തന്നെ എനിക്ക് ചേരുന്നതായിട്ട് എനിക്ക് തോന്നാറുമില്ല. അപ്പോൾ ദാ നിങ്ങൾക്ക് കാണുന്നില്ലേ, നല്ല ഭംഗിയുള്ള കുറേ ഷെയ്ഡ്സാണ്. ഓരോ ഷെയ്ഡിൻ്റെ നമ്പരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല കേട്ടോ, കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം മനസ്സിലാവും എൻ്റെ ലിപ്സിന് അത് ഏത് കളറായിട്ടാണ് കാണിക്കുന്നുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ടോൺ അനുസരിച്ച് lipstick ഇടുമ്പോഴും കുറച്ച് വ്യത്യാസം വരാറുണ്ട്. അങ്ങനെ എന്തായാലും ഇത് വാങ്ങിക്കഴിഞ്ഞാൽ ഇതിൽ ഒന്ന് രണ്ട് കളറെങ്കിലും, ഒന്ന് രണ്ടല്ല, ഒരു അഞ്ചെണ്ണത്തിൽ കൂടുതലെങ്കിലും നമുക്ക് മാച്ച് ആവും എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ amazon ഇൽ നിന്ന് രണ്ട് ന്യൂഡ് lipstick വാങ്ങിയിട്ട് അത് നമ്മുടെ പിക്ചറിൽ കാണുന്ന പോലെ അല്ലല്ലോ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ, അതെനിക്ക് അത്രയ്ക്ക് ചേരുന്നതായിട്ട് തോന്നാറില്ല. എന്നാലും ഞാൻ അത് തന്നെയാണ് ഇടുന്നത്. പിന്നെ അത്രയും കുറേ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടോ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷേ ഇത് എന്നെ ഞെട്ടിച്ച് കളഞ്ഞു എന്ന് തന്നെ പറയാം. ഒരു അഞ്ച് മണിക്കൂറിൽ കൂടുതൽ ഇത് ലാസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് അടിപൊളിയായിട്ടുള്ള കാര്യം. കാരണം ഇത്രയും രൂപയ്ക്ക് പത്ത് lipstick കിട്ടുന്നു എന്ന് മാത്രമല്ല, അത് ഇത്രയും സമയം നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യുന്ന ഒരു എന്താ മൂന്ന് മണിക്ക് ഇട്ടിട്ട് എട്ട് മണി വരെ ഞാൻ ലിപ്പിൽ വെച്ചേക്കുന്നത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. ഈ ലിപ്സ്റ്റിക്കിന് ഞാൻ amazon ഇൽ നോക്കുമ്പോഴും നല്ല review ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഫോർ പോയിൻറ്റ് ഫൈവോ ഫോറോ സ്റ്റാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് അടിപൊളിയാണ്. നിങ്ങൾക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് അറിയത്തില്ല, ഏത് കളറ് നിങ്ങൾക്ക് മാച്ച് ആവുമെന്ന് അറിയത്തില്ല. അങ്ങനെയൊക്കെ ഡൗട്ടുള്ളവർക്ക് ഇതൊരെണ്ണം വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. അത്രയ്ക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ്, അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാനിത് ഇത്രയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ദാണ്ടേ ഇത് ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. ഇത് കുറച്ച് എനിക്ക് ചേരാത്ത പോലെ, കാരണം ദാണ്ടേ ഒട്ടും അങ്ങോട്ട് lipstick ഇട്ടിട്ടുണ്ടെന്നേ അറിയാൻ പറ്റാത്ത പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് അത് ചേരുന്നില്ല. പിന്നെ ഈ ലാസ്റ്റ് വരുന്ന ന്യൂഡ് ലിപ്സ്റ്റിക്കിനകത്ത് ഒന്ന് രണ്ടെണ്ണം എനിക്ക് ചേരാത്ത പോലെ തോന്നി. ബാക്കിയൊക്കെ സൂപ്പറായിട്ടുണ്ട്. ഇതിൽ ഓരോ ലിപ്സ്റ്റിക്കും ഒന്നേ പോയിൻറ്റ് മൂന്ന് ഗ്രാം വെച്ചിട്ട് ടോട്ടൽ പതിമൂന്ന് ഗ്രാം വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റ് വെച്ചിട്ട് ഇരുപത്തിനാല് മാസം വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എൻ്റെത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം വരെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിത് വൈകുന്നേരം മൂന്ന് മണിക്കാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ ട്രാൻസ്ഫറൊക്കെ ആവുന്നുണ്ട്, പക്ഷേ എങ്കിൽ അതിൻ്റെ പിഗ്മെൻറ്റേഷൻ ഒന്നും പോകത്തില്ല. ഞാൻ ദാണ്ടേ ചായയൊക്കെ കുടിച്ച് നോക്കുന്നു. ഒരു അഞ്ച് മണിയായപ്പോഴാണ് ചായ കുടിക്കുന്നത്. അഞ്ച് മണിക്ക് ചായ കുടിക്കാൻ നേരത്ത് നിങ്ങൾ കണ്ടോ എൻ്റെ ചുണ്ടിൽ എത്ര lipstick ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഈ കുടിക്കുന്ന ഗ്ലാസ്സിൽ എത്രത്തോളം പറ്റുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊന്ന് വീഡിയോ എടുത്തത്. അങ്ങനെ നോക്കുമ്പം ദാണ്ടേ വളരെ കുറച്ച് മാത്രമേ ഈ ഗ്ലാസ്സിലാവുന്നുള്ളൂ. പിന്നെ ഞാനൊരു എട്ട് മണിക്ക് എട്ട് മണി കഴിഞ്ഞിട്ടാണ് ഇത് നോക്കുന്നത്. അപ്പോൾ ദാണ്ട് എട്ട് മണി കഴിഞ്ഞപ്പോഴും എൻ്റെ ചുണ്ടിൽ ഇത്രയും lipstick ഇരിപ്പുണ്ട്. അപ്പം എന്തായാലും ഈ lipstick എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പം നിങ്ങൾ അഫോർഡബിൾ ആയിട്ട് ഒരു lipstick നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.